കിയ സെൽറ്റോസിന് താഴെ പ്ലേസ് ചെയ്തിരിക്കുന്ന രണ്ട് മോഡലുകളാണ് സോണറ്റും സിറോസും. സോണറ്റിനേക്കാൾ കുറച്ചുകൂടി മികച്ച റിയർ സീറ്റ് കംഫർട്ട് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ കഴിയുന്ന മോഡലാണ് സിറോസ്. സി സെഗ്മെന്റ് SUV എന്നാണ് സിറോസിനെ കിയ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മോണോകോക്ക് ഷാസിയിലാണ് സിറോസും സോണറ്റും കിയ നിർമ്മിച്ചിരിക്കുന്നത്. സിറോസ് നിർമ്മിച്ചിരിക്കുന്നത് K1 പ്ലാറ്റ്ഫോമിലും K2 പ്ലാറ്റ്ഫോമിൽ സോണറ്റും നിർമ്മിച്ചിരിക്കുന്നു. കിയ സിറോസിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1805 mm വിഡ്ത്തും 1680 mm ഹൈറ്റുമുണ്ട്. 2550 mm ആണ് സിറോസിന്റെ വീൽ ബേസ്. കിയ സിറോസിന് 390 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സിറോസിന്റെ ബേസ് മോഡലിൽ 16 ഇഞ്ച് സ്റ്റീൽ വീലും മിഡ് വേരിയന്റിലും ടോപ്പ് വേരിയന്റിലും 17 ഇഞ്ച് അലോയ് വീലുകളും കിയ നൽകിയിരിക്കുന്നു. സിറോസിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതുവരെ കമ്പനി ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല. കിയ സോണറ്റിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1790 mm വിഡ്ത്തും 1642 mm ഹൈറ്റുമുണ്ട്. 2500 mm ആണ് സോണറ്റിന്റെ വീൽ ബേസ്. 385 ലിറ്ററാണ് സോണറ്റിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സോണറ്റിന്റെ ലോവർ വേരിയന്റുകളിൽ 15 ഇഞ്ച് സ്റ്റീൽ വീലും ഹയർ വേരിയന്റുകളിൽ 16 ഇഞ്ച് അലോയ് വീലുകളും കിയ നൽകിയിരിക്കുന്നു. 205 mm എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് സോണറ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോണറ്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 8 ലക്ഷം മുതൽ 15,77,000 രൂപ വരെയാണ്. സിറോസിന്റെ എക്സ്ഷോറൂം വില കമ്പനി ഇതുവരെ ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല. സിറോസിന് ഒരു Turbo പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിനും എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസാണ് കിയ നൽകിയിട്ടുള്ളത്. എന്നാൽ സോണറ്റിലേക്ക് വരികയാണെങ്കിൽ രണ്ട് പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിനും സോണറ്റിന് കിയ നൽകിയിരിക്കുന്നു. സിറോസിലുള്ള 1 litre 3 cylinder turbo petrol engine 118 HP, 172 NM ടോർക്കാണ് produce ചെയ്യുന്നത്. 6 സ്പീഡ് മാനുവലിലും 7 സ്പീഡ് DCTയിലും ഈ Turbo പെട്രോൾ എഞ്ചിൻ ലഭ്യമാണ്. സിറോസിലുള്ള 1.5 litre 4 cylinder diesel engine 113 HP, 250 NM torque produce ചെയ്യുന്നു. 6 speed manual, 6 speed torque converter എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഈ ഡീസൽ എഞ്ചിന് കിയ നൽകിയിരിക്കുന്നു. സോണറ്റിലുള്ള 1.2 litre naturally aspirated 4 cylinder petrol engine 82 HP, 115 NM ടോർക്കും 1 litre 3 cylinder turbo petrol engine 118 HP, 172 NM ടോർക്കും produce ചെയ്യുന്നു. 5 speed manual, 6 speed IMT, 7 speed DCT എന്നിങ്ങനെ മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷനും സോണറ്റിന് കിയ നൽകിയിരിക്കുന്നു. സോണറ്റിലുള്ള 1.5 litre 4 cylinder diesel engine 113 HP, 250 NM ടോർക്കാണ് produce ചെയ്യുന്നത്. 6 speed manual, 6 speed IMT, 6 speed torque converter എന്നിങ്ങനെ മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഈ ഡീസൽ എഞ്ചിന് കിയ നൽകിയിരിക്കുന്നു. രണ്ട് മോഡലിലും LED headlight, LED tail lamp, LED DRL എന്നിവയും നൽകിയിരിക്കുന്നു. സിറോസിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല. സോണറ്റിൽ LED fog light Kia നൽകിയിട്ടുണ്ട്. സിറോസിൽ ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. സോണറ്റിൽ കിയ നൽകിയിട്ടുള്ളത് സിംഗിൾ പെയിൻ സൺറൂഫ് മാത്രമാണ്. സിറോസിലും സോണറ്റിലും 10 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റവും 10 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും കിയ നൽകിയിട്ടുണ്ട്.
സിറോസിലും സോണറ്റിലും കിയ സിമിലറായി നൽകിയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ambient light, keyless entry, auto headlight, paddle shifters, push button start stop, single zone automatic climate control, front ventilated സീറ്റുകൾ, air purifier, rear AC വെന്റുകൾ, auto dimming IRVM, front and rear armrest, front and rear adjustable headrest, electrically adjust ചെയ്യാൻ കഴിയുന്ന ഡ്രൈവർ സീറ്റ് എന്നിവയും നൽകിയിരിക്കുന്നു. കിയ സിറോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ six air bag, ABS with EBD, radar based level 2 ADAS, TPMS, cruise control, rear parking camera, rear parking sensor, brake assist and brake override system, stability assist, electronic stability control and traction control, hill start assist, emergency stop signal എന്നിവയും കിയ സിറോസിന് നൽകിയിരിക്കുന്നു. കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ six air bag, ABS with EBD, camera based level 1 ADAS, TPMS, cruise control, rear parking camera, rear parking sensor, brake assist and brake override system, stability assist, electronic stability control and traction control, hill start assist, emergency stop signal, vehicle immobiliser and battery sensor എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി സോണറ്റിന് കിയ നൽകിയിട്ടുണ്ട്. സോണറ്റിനേക്കാൾ കുറച്ചുകൂടി മികച്ച കംഫർട്ട് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ കഴിയുന്ന മോഡലാണ് Kia Syros.